ഇത് നമ്മളിപ്പോൾ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളമാണ്. പക്ഷെ ഇത് നമുക്ക് ഡയറക്റ്റ് കുടിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത സൂക്ഷ്മ ജീവികൾ വെള്ളത്തിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിപ്പോർട്ടിൽ കാണാം coliform E. coli എന്ന് പറഞ്ഞിട്ട്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് coliform E. coli bacteria എങ്ങനെ കിണറ്റിലേക്ക് വരുന്നു, എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള വിഷയമാണ്. അപ്പോൾ coliform E. coli കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത സൂക്ഷ്മ ജീവികളാണ് ബാക്ടീരിയകൾ. അതിൽപ്പെട്ട ഒരു ഓർഗാനിസം തന്നെയാണ് ഈ coliform E. coli എന്ന് പറയുന്നത്. Coliform E. coli ഒരു ഇൻഡിക്കേറ്റർ ഓർഗാനിസമാണ്. അതായത് മറ്റ് അപകടകരമായ ബാക്ടീരിയകൾ സൂചിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് Ecoli bacteria നമ്മുടെ വെള്ളത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിലെ വെള്ളവുമായിട്ട് നമ്മുടെ വെള്ളം മിക്സായി അല്ലെങ്കിൽ കലർന്നു എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രശ്നം? സെപ്റ്റിക് ടാങ്കിൽ നമുക്ക് ഒരുപാട് ബാക്ടീരിയകൾ ഉണ്ടായിരിക്കും. എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു 1 ഗ്രാം ഓഫ് ഫീക്കലിൽ ആയിരക്കണക്കിന് ബാക്ടീരിയകളുണ്ട്. അപ്പോൾ ആ ബാക്ടീരിയകളുടെ സാന്നിധ്യത്തെയാണ് നമ്മുടെ വെള്ളത്തിൽ ഈക്കോളൈ കിട്ടിക്കഴിഞ്ഞാൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് നമുക്ക് ഈക്കോളൈ ഉള്ള വെള്ളം ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് ഛർദി, ചിലർക്ക് വയറിളക്കം, അങ്ങനെ പല അസുഖങ്ങളുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഷിജില്ല, സാൽമോണല്ല, ക്ലബ്സില്ല പോലെയുള്ള ഒരുപാട് ബാക്ടീരിയകൾ നമുക്ക് ഈ കൊളൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട് നമ്മുടെ വെള്ളത്തിൽ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ നോക്കാം. പ്രധാനമായിട്ടും ക്ലോറിനേഷനും ഒപ്പം തന്നെ ഫിൽട്രേഷനുമാണ് നമുക്ക് ബാക്ടീരിയകളെ ഒഴിവാക്കാനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം. എന്താണ് chlorination നോക്കാം. chlorination എന്ന് പറഞ്ഞാൽ ബ്ലീച്ചിങ് പൗഡർ കിണറ്റിലേക്ക് ആഡ് ചെയ്യുന്ന പ്രോസസ്സിനാണ് നമ്മൾ chlorination എന്ന് പറയുന്നത്. 1000 ലിറ്റർ വെള്ളത്തിലേക്ക് 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്ടീരിയകളെ നശിപ്പിച്ച് കളയാൻ സാധിക്കും. അതായത് നമ്മുടെ ബ്ലീച്ചിങ് പൗഡർ ആഡ് ചെയ്തിട്ട് ഒരു 4 മണിക്കൂറിന് ശേഷം നമുക്ക് വെള്ളം സുഖമായിട്ട് ഉപയോഗിക്കാം. ബാക്ടീരിയകളെ എല്ലാ കണ്ടാമിനേഷനും ഒഴിവായിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരു ലൊക്കേഷനിൽ പ്രത്യേകതരം അസുഖങ്ങൾ പടർന്നു പിടിക്കുക, അല്ലെങ്കിൽ വയറിളക്കം, ഛർദി പോലുള്ള അസുഖങ്ങൾ ഒരു ഏരിയയിൽ മൊത്തം കണ്ടാമിനേഷൻ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലോറിനേഷൻ്റെ അളവ് കൂട്ടി ചെയ്യണം. അതിന് നമ്മൾ പറയുന്ന പേരാണ് super chlorination. അതായത് 1000 ലിറ്ററിലേക്ക് 2.5 ഗ്രാമിന് പകരം 5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ആഡ് ചെയ്യുക. അപ്പോൾ ഈ ബ്ലീച്ചിങ് പൗഡറിന്റെ ആക്ഷൻ കൂടുതലായതുകൊണ്ട് നമ്മൾ ബാക്ടീരിയകളെ മുഴുവനായിട്ട് നമുക്ക് ആ സമയത്തുള്ള കണ്ടാമിനേഷൻ ആയിട്ട് ബാക്ടീരിയകളെ മുഴുവനായിട്ടും ഒഴിവാക്കാൻ പറ്റും. പക്ഷേ എന്നിരുന്നാലും ഈ ക്ലോറിനേഷനോട് കുറച്ച് സൈഡ് ഇഫക്റ്റുകളുണ്ട്. ചിലർക്ക് ലൂസ് മോഷൻ ഉണ്ടാവും, ചിലർക്ക് മുടി കൊഴിച്ചിലുണ്ടായിരിക്കും, ചില കുട്ടികളാണെന്ന് വെച്ചാൽ വെള്ളം കുടിക്കാൻ മടി കാണിക്കും. അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ നമ്മൾ ക്ലോറിനേഷനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് UV plus UF എന്ന് പറയുന്ന ഫിൽറ്ററിലേക്ക് മാറേണ്ടി വരും. അതായത് UV plus UF ദീർഘകാലമായിട്ട് ഉപയോഗിച്ചു വരുന്ന ടെക്നോളജിയാണ്. ബാക്ടീരിയകളെ നശിപ്പിക്കാൻ കഴിവുള്ള സംവിധാനങ്ങളാണ് UV plus Uf filtration. ആദ്യം നമുക്ക് UF technology എന്താ നോക്കാം. UF വെച്ച് കഴിഞ്ഞാൽ അൾട്രാ ഫിൽട്രേഷൻ ഉപയോഗിച്ച് വെള്ളത്തിലെ ബാക്ടീരിയകൾ നശിപ്പിക്കുന്ന പ്രോസസ്സാണ്. പിന്നെ അടുത്ത ടെക്നോളജിയാണ് UV technology. UVയുടെ full form ultra violet radiation ഉപയോഗിച്ചിട്ട് ആ റേഡിയേഷൻ വെള്ളത്തിലേക്ക് എമിറ്റ് ചെയ്തിട്ട് നമുക്ക് കണ്ണിൽ കൊണ്ട് കാണാൻ പറ്റാത്ത ഓർഗാനിസത്തിനൊക്കെ നശിപ്പിച്ച് കളയുന്ന ടെക്നോളജിയാണ് UV technology. ഫിൽറ്ററിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. UV plus UF ആണ് ബാക്ടീരിയകളെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഫിൽറ്ററിൽ വേണ്ട ആവശ്യമായിട്ടുള്ള ഓപ്ഷൻ. കൃത്യമായി പരിശോധിച്ച് ബാക്ടീരിയകളുടെ സാന്നിധ്യം വെള്ളം ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക.